ശബ്ദം കേട്ട ഭാഗത്തേക്ക് രാജശേഖരൻ ഓടി ധൃതിയിൽ നടന്നു. അല്ല, ഓടുകയായിരുന്നു. ചെറിയച്ഛന്മാർ താമസിക്കുന്ന കെട്ടിടഭാഗത്ത് നിന്നാണ് അലർച്ച കേട്ടത്. അപ്പോഴേക്കും തറവാട്ടിലെ മറ്റുള്ളവരും കാരണവർ പത്മനാഭനും എഴുന്നേറ്റിരുന്നു. എല്ലാവരുടെയും മുഖത്ത് അങ്കലാപ്പുണ്ട്. ഈ സമയം നടുമുറ്റത്തെന്തോ കണ്ട് ഭയന്ന് വിളറി വെളുത്ത് നിൽക്കുകയാണ് സൗദാമിനി. അവളെ തട്ടി വിളിച്ചുകൊണ്ട് അടുത്തുതന്നെ നിൽപ്പുണ്ട് ചന്ദ്രശേഖരൻ. ചുറ്റും ആളുകൂടിയതൊന്നും സൗദാമിനി അറിഞ്ഞിട്ടില്ല. അമ്മയുടെ ആ നിൽപ്പ് കണ്ട് രാജശേഖരന്റെ ഹൃദയം നൊന്തു. ആരെങ്കിലും സൗദാമിനിയുടെ മുഖത്ത് അല്പം വെള്ളം തളിക്കുക. പത്മനാഭൻ കൽപ്പിച്ചു. രാജശേഖരൻ പെട്ടെന്ന് തന്നെ നടുമുറ്റത്ത് വെച്ചിരുന്ന പാത്രത്തിൽ നിന്നല്പം വെള്ളമെടുത്ത് സൗദാമിനിയുടെ മുഖത്ത് തളിച്ചു. ഒന്ന് രണ്ട് തവണ കൂടി ആവർത്തിച്ച് പേര് വിളിച്ച് വെള്ളം തളിച്ചപ്പോഴാണ് അവർക്ക് സ്ഥലകാലബോധമുണ്ടായത്. ഞാൻ കണ്ടു. അവർ പേടിയോടെ പറഞ്ഞു. അവിടെ, അവിടെ അവൾ വന്നു നിന്ന് എന്നെ കഴുത്ത് ഞെരിച്ച് കൊല്ലാൻ നോക്കി. സൗദാമിനി വിറയലോടെ ചന്ദ്രശേഖരനെ നോക്കി പറഞ്ഞു. അത് കേട്ട് പത്മനാഭന്റെയും രാജശേഖരന്റെയും മനസ്സിൽ ഒരേ പോലെ വെള്ളടി വെട്ടി. ലക്ഷ്മി തറവാടിനകത്ത് കയറിയെന്ന യാഥാർത്ഥ്യമാണ് പത്മനാഭനെ ഞെട്ടിച്ചതെങ്കിൽ അവളെ വീടിനകത്തേക്ക് കൊണ്ടുവന്നത്.